ഇതിൽ ശരിക്കും എന്താണ്?
മൾബറി. മൾബറി.
ആ, മൾബറി, മൾബറിക്ക ഇപ്പം ഇല്ലാത്ത സാധനമാണ്. ഞാൻ അതിനെ പറിക്കാൻ നോക്കാണേ. കിട്ടി കിട്ടി കിട്ടി. പേര് പെട്ടെന്ന് മറന്നു പോയത്. ഇങ്ങോട്ട് നോക്കൂ ഫ്രണ്ട്സ്, കണ്ടോ? ഇതിപ്പോൾ ഇല്ലാത്ത സാധനമാണ്, കാണാൻ ഇല്ലാത്ത സാധനമാണ് ശരിക്കും. കണ്ടോ, ശരിക്കും ഉണ്ട്, ശരിക്കും. ഇനി എന്നെ കാണിക്കാം. ഇത് നമുക്ക് ജ്യൂസ് അടിക്കാം. ജ്യൂസ് അടിച്ചിട്ട് ജ്യൂസ് ഞാൻ കാണിച്ചു തരാം. നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ തിന്നാനും സൂപ്പറാണ്. ആഹാ. ലക്കിക്കുട്ടനും കൊണ്ടുപോയി കൊടുക്കാം. ലക്കിക്കുട്ടനും ഭയങ്കര ഇഷ്ടമായിരിക്കുന്നത്. ഓ, ഇത് കാണാൻ പോലും ഇല്ല ഇപ്പം. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കിലോ ഉണ്ടെന്ന് തോന്നിയത് സംഭവം. അത്രയും കിട്ടി നമുക്കിവിടെ. ഇനി ഇതിൽ ശരിക്കും നിൽക്കുകയാണ്. അതിൻ്റെ മുകളിലും അതിൻ്റെ ഇടയിലും ഒക്കെ ശരിക്കും പഴുത്തതുണ്ട്. പക്ഷേങ്കിൽ പറിക്കാൻ പറ്റില്ല. ഞാൻ കുറേ കിടന്ന് തൂങ്ങി ആടിയൊക്കെ പറിച്ചാണ് ഇത്രയും. ഇനിയിപ്പം കുറേ നിൽക്കുന്നു. അത് നല്ലതുപോലെ ആയി കഴിഞ്ഞിട്ട് പറിക്കാം. എത്തിയല്ല, കുറേയൊക്കെ പറിച്ചു. ഉള്ളതും കൊണ്ട് നമുക്ക് തൃപ്തിപ്പെടാം. ഇത് നമ്മുടെ ഒരു തിയേറ്ററാണ്, സ്വരം ലയം എന്ന് പറയുന്നത്. അതിൻ്റെ ബാക്ക് സൈഡാണ്. അതിൻ്റെ ബാക്കിലായിട്ടാണ് ഈ മരം നിൽക്കുന്നത്. ഇത് കുറേ കൂടെ പടർന്ന് കിടന്നതാണ്, അത് വെട്ടിക്കളഞ്ഞതാണ് കുറച്ച്. കറണ്ട് പോയപ്പോൾ ജനറേറ്റർ ഓൺ ചെയ്ത സൗണ്ടാണ് ഇപ്പോൾ കേട്ടത്. നല്ലൊരു സിനിമ ഇപ്പോൾ റിലീസായിട്ടുണ്ട്. പേര്
ഗുരുവായൂർ അമ്പലനടയിൽ.
ഗുരുവായൂരപ്പൻ്റെ നടയിൽ. ഗുരുവായൂരപ്പൻ നടയിൽ.
ഗുരുവായൂർ അമ്പലനടയിൽ.
ഗുരുവായൂർ അമ്പല നടയിൽ എന്ന് പറഞ്ഞൊരു സിനിമ ഇന്ന് റിലീസായിട്ടുണ്ട്. സൂപ്പർ മൂവിയാണെന്ന് പറയുന്നു. എനിക്ക് കാണണം, പിന്നെ വന്ന് കാണാം. അതിലെ ഒരു മൊണ്ടി വരുന്നുണ്ട്. വികലാംഗനാണ്, വികലാംഗ പെൻഷന് അപേക്ഷിച്ചിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണത്. അപ്പോൾ ഇതാണ് മൽബറി മരം. ശരിക്കും മരമെന്ന് പറയാൻ പറ്റത്തില്ല, ഇതിങ്ങനെ പടർന്ന് കിടക്കുകയാണ്, ചെടിയാണ് ഇത് സംഭവം കേട്ടോ. ശരിക്കും ഇതിൽ കാ പിടിച്ച് കിടപ്പുണ്ട്. മൾബറിക്ക് ശരിക്കും ഭ്രാന്തായെന്ന് തോന്നുന്നു, അതേപോലെ കാ പിടിച്ച് കിടക്കുകയാണ്. എന്താ സൂപ്പറാണ് കാണാനായിട്ട്. അതിൻ്റെ ഇല കൊണ്ടാണ് കാ കാണാൻ പറ്റാത്തത്. അതിന് ശരിക്കും പഴുത്ത് കിടപ്പുണ്ട്.
കണ്ടോ, നമ്മൾ പറിച്ച് ഇതെല്ലാം ഇവിടെ തറയിൽ വീഴുന്ന എല്ലാം നല്ല പഴുത്തതുകൊണ്ട് തറയിൽ വീഴുന്ന മുഴുവൻ ചതഞ്ഞരഞ്ഞ് കണ്ടോ, അതിന്റെ കളറ് തന്നെ കണ്ടോ, അങ്ങനെ കിടക്കുകയാണ്. ഇതാ സൂപ്പർ രണ്ടെണ്ണം കിടക്കുന്നുണ്ട്. ഇതാ എന്റെ കൈയൊക്കെ നല്ല റെഡ് കളറായി. സംഭവം ഇത്രയുണ്ട്. ഇനി നമുക്ക് ജ്യൂസ് അടിച്ചിട്ട് കാണിക്കാം. ബായ്. വീഡിയോ ആയോ?
സേവനമുണ്ട്.